AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ ദിവസവും വീഡിയോ ഇടുന്നതിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് നമുക്കിന്ന് പാചകമില്ല, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടിപ്സ് ഒന്നുമില്ല, പിന്നെ എന്താണ് നീ പറയാൻ പോകുന്നത് എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് അല്ലേ? അപ്പൊ ഇന്ന് എല്ലാ ദിവസത്തെക്കാട്ടിലും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അപ്പൊ കുറെ പേര് എൻ്റെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആവശ്യപ്പെട്ടത് പ്രകാരമുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. എന്ന് വെച്ചാല്, അതായത് നമ്മൾ ഈ യൂട്യൂബ് തുടങ്ങിയില്ലേ, അപ്പം അതിനകത്ത് നമ്മൾ വീഡിയോ ഒക്കെ പിടിക്കുന്നില്ല. അപ്പൊ വീഡിയോ പിടിക്കുന്നത് എങ്ങനെയാണ്, അതെങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നത്, ഏത് ആപ്പിലിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത്, അപ്പൊ വീഡിയോ എന്നാണ്, അല്ല വീഡിയോ എന്ന് ചാനൽ എന്നാണ് തുടങ്ങിയത്, അപ്പൊ എങ്ങനെയാണ് മോണിറ്റൈസേഷൻ ആയത്, അല്ലെങ്കിൽ എങ്ങനെയാണ് വാച്ചവേഴ്സ് ആയത്, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഇത് അറിയാൻ വയ്യാത്തവരായിട്ട് ഒരുപാട് ആൾക്കാർ കാണും, അറിയാവുന്നതും ഒരുപാട് ആൾക്കാർ കാണും. കാരണം നമ്മൾ ചാനൽ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും തന്നെ അറിയാം, വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം അവർക്ക്. പക്ഷെ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ ചാനൽ തുടങ്ങിയിട്ട് 2 വർഷം കഴിഞ്ഞു. അപ്പൊ ചാനല് മോണിറ്റൈസേഷൻ ആകാനായിട്ട് നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ചവേഴ്സും അല്ലേ വേണ്ടത്. അപ്പൊ നമ്മൾ ഈ ചാനൽ തുടങ്ങി കഴിഞ്ഞിട്ട് എല്ലാ ചാനൽ തുടങ്ങിയവർക്കെല്ലാം അറിയാം, നമ്മളിങ്ങനെ എപ്പോഴും നോക്കും എത്ര സബ്സ്ക്രൈബേഴ്സായി, എത്ര സബ്സ്ക്രൈബേഴ്സായി എന്ന് നമ്മൾ നോക്കും അല്ലേ. 5, അപ്പൊ 6, 7 അല്ലെ, 10, 11, ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടി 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 1000 സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ നമുക്കുള്ള സന്തോഷം എന്തെന്നില്ലാത്ത ഒരു ഭയങ്കര സന്തോഷമാണ്. പക്ഷേ 1000 സബ്സ്ക്രൈബേഴ്സ് ആയാൽ മാത്രം കടമ്പ കടക്കത്തില്ല. 2 വർഷം മുന്നത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്, കടമ്പ കടക്കത്തില്ല. പിന്നെ 4000 വാച്ചവേഴ്സും കൂടി ആയാൽ മാത്രമേ നമ്മൾ ആ കടമ്പ കടക്കത്തുള്ളൂ. എങ്കിലും കടക്കത്തില്ല പറയാം. ഇപ്പൊ 4000 വാച്ചവേഴ്സ് ആണെങ്കിൽ അന്ന് നമ്മൾ ഫസ്റ്റ് ചാനലില് വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേക്കും ഉണ്ടല്ലോ വ്യൂവേഴ്സൊക്കെ ഒരുപാട് കുറവാണ്. ചിലപ്പോ കയറുന്ന വീഡിയോയില് 10 വ്യൂസ്, 15 വ്യൂസ് ഇങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്നവരോട് ഞാൻ പറയുവാണ്, അങ്ങനെ വ്യൂസ് വന്നാലും ആരും പിന്നോട്ട് പോകരുത്, എല്ലാവരും മുന്നോട്ട് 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 തന്നെ പോകുക. അപ്പൊ ഞാനും അനിയത്തിയും കൂടെ, എല്ലാവർക്കും അറിയാലോ എന്റെ അനിയത്തിയെ ജയ അറിയാലോ. അപ്പൊ ഞാനും എന്റെ അനിയത്തിയും കൂടെ ചുമ്മാതെ ഇങ്ങനെ ഒരു ദിവസം ഞാൻ വീട്ടിൽ പോയപ്പോഴത്തേക്കും അവൾ എന്റെ അടുത്ത് പറഞ്ഞു, എടി നമുക്ക് രണ്ടുപേർക്കും കൂടെ ചാനൽ തുടങ്ങിയാൽ എന്താ എന്നൊരു ചോദ്യം. അപ്പൊ ഞാൻ പറഞ്ഞു, ഓ നമുക്ക് തുടങ്ങാം, അതിനെന്താടി നമുക്ക് തുടങ്ങാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അപ്പം ചാനൽ തുടങ്ങാനായിട്ട് അതിന്റെ കാര്യങ്ങളൊന്നും ഒരു വകയും ഞങ്ങൾക്ക് രണ്ടിനും അറിയില്ല. അപ്പൊ അവള് പറഞ്ഞു, ഇവിടെ മോന്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട് ആ മോനെ, ദേവൻ എന്നാണ് പേര്. അപ്പൊ ഞാന് അവനോട് ചോദിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാന്ന് പറഞ്ഞിട്ട് ഇവളാദ്യം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഒരു വീഡിയോ അവള് എഡിറ്റ് ചെയ്ത് തന്നെ എടുത്തു. പക്ഷെ ഇതിനകത്തോട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് അറിയില്ല. അപ്പൊ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പം ഇത് നമ്മൾ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്യാൻ അറിയത്തില്ല കേട്ടോ, എല്ലാം എടുത്ത് വെച്ചിട്ട് ഈ മോൻ അയച്ചു കൊടുക്കുമായിരുന്നു ചെയ്തത് ആ കുട്ടി. അപ്പൊ അതെല്ലാം എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞെന്ന് അവൻ അപ്ലോഡ് ചെയ്യുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അവർക്ക് തന്നെ തോന്നി ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പറ്റത്തില്ല, അതിന് ജോലിയുള്ള കുട്ടിയാണ്, അപ്പൊ എപ്പോഴും അതിനെ ശല്യം ചെയ്യുന്നത് ശരിയല്ല, അപ്പൊ നമുക്ക് തന്നെ പഠിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞിട്ട് അവള് പറഞ്ഞു നമുക്ക് പഠിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവള് അതിനോട് ചോദിച്ചെല്ലാം മനസ്സിലാക്കി പഠിച്ചു. പിന്നെ ഞാൻ ചെന്നപ്പോൾ എന്നെയും പഠിപ്പിച്ചു തന്നു. ആദ്യം നമ്മൾ മറന്നു പോകും, മറന്നു പോകാതിരിക്കാൻ ഒരു ഡയറിയിൽ ഞങ്ങൾ രണ്ടുപേരും എഴുതി വെച്ചാണ് ഇത് പഠിച്ചത്. ഒറ്റ പ്രാവശ്യം അത് നോക്കി ചെയ്തു, പിന്നെ നോക്കേണ്ട കാര്യമേ ഇല്ലായിരുന്നു. ഇപ്പം നമ്മൾ എക്സ്പീരിയൻസ് ആയി പോയി. അപ്പൊ അങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മളിങ്ങനായി. പിന്നെ നമുക്കപ്പം തമ്പനയിലൊന്നും കൊടുക്കാൻ അറിയത്തില്ലായിരുന്നു. പിന്നെ തമ്പനയിൽ എങ്ങനെയാണ് എന്നൊക്കെ കേറി അത് വേറെ ഒരു ആപ്പുണ്ടല്ലോ, അയ്യോ ആപ്പിന്റെ പേര് മറന്നു കേട്ടോ, ക്യാൻവ. ക്യാൻവ ആപ്പിൽ കയറിയാണ് ഞാനും എൻ്റെ അനിയത്തിയും ഒക്കെ തമ്പനയിൽ ഉണ്ടാക്കുന്നത്. അതിനകത്ത് കയറി തമ്പനയിൽ ഉണ്ടാക്കി. പിന്നെ നമ്മളുണ്ടല്ലോ കുറച്ച് പഠിച്ചു കഴിയുമ്പം സ്വാഭാവികമായിട്ട് നമ്മളെല്ലാം തന്നെ പഠിക്കാനുള്ള ഒരു പ്രവണതയുണ്ടാകും. അങ്ങനെ 4000 വാച്ചവേഴ്സും 1000 സബ്സ്ക്രൈബേഴ്സും ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് പിൻ നമ്പർ വന്നു. എന്റെ ദൈവമേ, പിൻ നമ്പർ വരുമ്പോഴുള്ള ഒരു സന്തോഷം അല്ലേ? ഇതൊക്കെ വന്നിട്ടുള്ളവർക്കറിയാം സ്വാഭാവികമായിട്ട് എന്തോരു സന്തോഷമാണെന്നല്ലേ. ആദ്യം അവൾക്ക് ആ പിൻ നമ്പർ വന്നു കേട്ടോ. ഞങ്ങളെല്ലാം ഒരുപോലെ തന്നെയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് എനിക്ക് വന്നു ഭയങ്കര സന്തോഷം. പിന്നെ ഉണ്ട് കടമ്പ ഭയങ്കരം. പിന്നെ നമ്മൾ ഇടുന്ന വീഡിയോ ഏതെങ്കിലും ഒന്ന് നന്നായിട്ട് വൈറലായെങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സും വാച്ചവേഴ്സും ഒക്കെ കൂടത്തുള്ളൂ. അപ്പം ഞാനിട്ട വീഡിയോ ഏതാണ് അന്ന് കൂടുതൽ വ്യൂവേഴ്സ് ആയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കരിമംഗല്യത്തിന്റെ തന്നെ ഒരു വീഡിയോ ആയിരുന്നു ഞാൻ ഇട്ടിരുന്നത്. ഗോതമ്പ് പൊടി വെച്ച് അത് 1 ലാക്സിന് മേളിലായി. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ആദ്യത്തെ ഏണിങ്സ് യൂട്യൂബിൽ നിന്ന് വന്നു. അപ്പോഴുള്ള സന്തോഷം പറഞ്ഞു. അപ്പൊ അതെല്ലാം ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പുതിയ ആൾക്കാർക്ക് വേണ്ടി പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോഴൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. അപ്പൊ അങ്ങനെ നമുക്ക് നമ്മുടെ കയ്യിൽ ആ ഏണിങ്സ് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കുണ്ടല്ലോ വീഡിയോ ഇടാനുള്ള ആ പ്രവണത നമുക്ക് കൂടുവാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഇനി അടുത്ത ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഞാൻ എഡിറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ VN app എന്ന് പറഞ്ഞ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിലാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പം എഡിറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം കുക്കിംഗ് ചെയ്യുന്നു. അപ്പൊ അപ്പൊ തന്നെ ഞാൻ പിടിക്കുക ചെയ്യുന്നത്. വോയിസും അപ്പൊ തന്നെ കൊടുത്ത് ചെയ്യുവാണ്. അല്ലാണ്ട് രണ്ടാമത് അതിന് ഞാൻ വോയിസ് കൊടുക്കില്ല. രണ്ടാമത് വോയിസ് കൊടുക്കുക എന്ന് പറയുന്നത് എപ്പോഴാണെന്നറിയാം? നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വീഡിയോ പിടിക്കാറുണ്ടല്ലോ. അതായത് അമ്പലത്തിലൊക്കെ പോയിട്ട് വല്ല ഉത്സവമോ അല്ലെങ്കിൽ വെളിയിൽ എന്തെങ്കിലും കാര്യമായിക്കോട്ടെ പിടിക്കുമ്പോഴത്തേക്ക് നമുക്ക് അവിടുത്തെ സൗണ്ട് കൊണ്ട് നമ്മൾ പറയുന്ന ഒന്നും കേൾക്കത്തില്ല. അപ്പം മാത്രം ഞാൻ വീട്ടിൽ ഇരുന്നിട്ട് വോയിസ് കൊടുക്കും. അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്ന് നമ്മൾ സാധാരണ ഞാൻ ഇന്ന് ചെയ്യുന്ന വീഡിയോ ഇന്ന് തന്നെ ഇടുക ചെയ്യുന്നത്. അല്ലാണ്ട് തലേ ദിവസം ഒന്നും പിടിച്ചു വെച്ച വീഡിയോ അല്ല ചെയ്യുന്നത് കേട്ടോ. അന്നന്നത്തെ ദിവസത്തെ വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. അപ്പൊ നമ്മള് വോയിസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ വോയിസ് കൊടുത്ത് ചെയ്യുന്നതാണ് കൂടുതൽ ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാത്തവരെന്നെ തല്ലാൻ വരില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു കുക്കിംഗ് ആണെങ്കിലും എടുക്കുമ്പോൾ അപ്പൊ തന്നെ ഞാൻ വോയിസും കൊടുത്ത് നമ്മൾ പാചകമൊക്കെ എടുത്താണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ എടുക്കും. അങ്ങനെ എടുത്തെടുത്തെടുത്ത് ആദ്യമൊക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും വീഡിയോ എടുക്കും. വീഡിയോ എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഇച്ചിരി എന്തെങ്കിലും, അതായത് നമ്മളിങ്ങനെ ഫോണിൽ ഇങ്ങനെ ഫോൺ ഓൺ ആക്കും ഓഫ് ആക്കും ഒക്കെ ചെയ്യും, ഇങ്ങനെയൊക്കെ പോകുന്നതൊക്കെ വീഡിയോ അതെല്ലാം ഇരുന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പൊ പിന്നെ കുറച്ചും കൂടി ഇതായപ്പോഴത്തേക്ക് നമുക്കത് മനസ്സിലായി. പതുക്കെ ഈ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ ആ സൈഡിൽ നിന്നോ കാണാത്ത രീതി, എന്നാലും ചിലപ്പം കാണാം. ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് നമുക്കത് കട്ട് ചെയ്യാതിരിക്കാം എന്ന് പഠിച്ചു. കട്ട് ചെയ്യാൻ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ഫോണിൽ തന്നെ ഉണ്ടല്ലോ കട്ട് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അതൊക്കെ കട്ട് ചെയ്യാൻ അറിയാലോ. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ നമുക്ക് അങ്ങനെ പറഞ്ഞു തന്നാൽ നിങ്ങൾക്കത് മനസ്സിലാകത്തില്ല. ഇത് ഫോണിൽ കൂടെ കാണിച്ചു തന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പൊ എല്ലാം നിങ്ങളുണ്ടല്ലോ വീഡിയോ എടുക്കുന്ന സമയത്ത് സൂക്ഷിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കട്ട് ചെയ്യുന്നത് കൂടുതൽ ഒഴിവാക്കാം. അതുകൊണ്ട് ഇപ്പൊ ഞാൻ അങ്ങനെ എടുക്കുന്നതുകൊണ്ട് ഇപ്പൊ എനിക്ക് വീഡിയോ കട്ട് ചെയ്യേണ്ട ആവശ്യമേ വരുന്നില്ല. പിന്നെ VN ആപ്പിലിട്ട് നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്ത് VN app എടുത്തിട്ട് അപ്പം നമ്മൾ ഗാലറിയിലോട്ട് വരും. ഗാലറി വന്നു കഴിയുമ്പോൾ അതിനകത്ത് 1 2 3 ഇങ്ങനെ നമ്മൾ ഓരോന്ന് നമ്മൾ ഏത് വീഡിയോ ഇപ്പം നമ്മൾ ആദ്യം ഇടുന്ന ഏതാണ്, നമ്മൾ ഇൻട്രഡക്ഷൻ ആണ് ആദ്യം ഇടുന്നത്. അപ്പൊ ആദ്യം അത് ഇട്ടു, പിന്നെ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിട്ടു, അങ്ങനെ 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 നമുക്കത് ചെയ്ത് പോകാൻ വളരെ എളുപ്പമാണ്. എനിക്കിപ്പം അതിനൊന്നും ഒട്ടും സമയം വേണ്ട കേട്ടോ. പിന്നെ നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആപ്പിലോട്ട് പോയിട്ട് അതായിക്കോളും, തന്നെ ആയിക്കോളും. പക്ഷെ അതാകുന്നതിന് കുറച്ചൊരു സമയം എടുക്കും. വീഡിയോ ലെന്ത് കൂടുതലാണെങ്കിൽ കുറച്ച് നേരം എടുക്കും, ലെന്ത് കുറവാണെങ്കിൽ അതിനനുസരിച്ച് എടുക്കത്തുള്ളൂ. അപ്പം നമ്മളതായി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഗാലറിയിലോട്ട് പോകും. അപ്പം അത് 16 മിനിറ്റോ 17 മിനിറ്റോ 20 മിനിറ്റോ ഒക്കെ വരും. പക്ഷെ ഏറ്റവും കുറച്ച് വീഡിയോ എടുക്കുന്നതിനാണ് നല്ലത്. അല്ലാണ്ട് കാണുന്നവർക്കുണ്ടല്ലോ ഭയങ്കര ദേഷ്യം വരും വീഡിയോയ്ക്ക് ലെന്ത് കൂടുതലാണെങ്കിൽ. പക്ഷെ ചിലപ്പോൾ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് ലെന്ത് അങ്ങനെ കൂടി പോകും. അതിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്നാലും നമ്മൾ കഴിവതും കുറച്ചേ എടുക്കത്തുള്ളൂ. അപ്പൊ അതാണ്. അത് കഴിഞ്ഞിട്ട് അതായി കഴിയുന്ന ഉടനെ തന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്, തമ്പനയിൽ കൊടുക്കും. തമ്പനയിൽ കൊടുക്കാനായിട്ട് ഞാൻ അതിന്റെ ഫോട്ടോസ് വേറെ ഒന്നും എടുക്കാറില്ല കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ നിന്ന് തന്നെ നമ്മൾ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഫോട്ടോ ആയിട്ട് കിട്ടും. ഫോട്ടോ ആയിട്ട് കിട്ടുമ്പോൾ അങ്ങനെയാണ് തമ്പനയിൽ. ഞാൻ പറഞ്ഞല്ലോ, ക്യാൻവ ആപ്പിൽ പോയിട്ട് തമ്പനയിൽ കൊടുക്കുവാണ് ചെയ്യുന്നത്. അതും നമുക്ക് ഒരു ഫോൺ ഉണ്ടെങ്കിൽ ഫോണിൽ കൂടി ഇങ്ങനെ കാണിച്ചു തന്നാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. ഞാനിവിടെ കിടന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല. അപ്പൊ ഞാൻ എഡിറ്റ് ചെയ്യുന്ന VN ആപ്പിലിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത്. ചിലവര് ഇൻഷോട്ടിലിട്ടും ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഞാനും എൻ്റെ അനിയത്തിയും VN ആപ്പിലിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇനി വീഡിയോ എങ്ങനെയാണ് നമ്മളെ വീഡിയോ പിടിക്കുന്നത് എന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. വരുന്നിപ്പം വരാവേ, വെള്ളം ചോദിക്കുന്നു കൊടുത്തിട്ട് കൂടി വരാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉള്ളവര് നമുക്ക് സപ്പോർട്ടായിരിക്കണം. നമ്മുടെ വീട്ടിലുള്ളവര് നമുക്ക് സപ്പോർട്ടായെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാനുള്ള ഒരു എന്താ പറയുന്നത് ഒരു അന്തരീക്ഷം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ വീട്ടിലുള്ളവർക്ക് വീഡിയോ എടുക്കുന്ന എതിർപ്പാണെങ്കിൽ ഇപ്പൊ നമുക്ക് അങ്ങനെയൊന്നും പറ്റില്ല. ഇവിടെ എന്നെ സംബന്ധിച്ച് എൻ്റെ രഘുചേട്ടനും എൻ്റെ മക്കളും എല്ലാവരും എനിക്ക് സപ്പോർട്ടാണ്. അപ്പൊ ഇത്രയും പാടുപെട്ടാണ് ഒരു വീഡിയോ എടുത്ത് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒന്നു തന്നെയല്ലേ, എല്ലാം സഹിച്ചാണ് ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത്. അപ്പൊ ആ വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുമ്പോൾ നെഗറ്റീവ് കമന്റ് പറയുന്നവരുടെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിക്കേ. തന്നെത്താനെ ഇത് ചെയ്ത് ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ എഡിറ്റിങ്ങും തമ്പനയിലും വീഡിയോ പിടുത്തവും എല്ലാം ഞാൻ തന്നെയാണ്. ചേട്ടൻ എനിക്ക് എല്ലാത്തിനും സപ്പോർട്ടാണ്. എന്തെങ്കിലും എടുത്തു തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എടുത്തു തരിക തന്നെ ചെയ്യും. പക്ഷെ ഞാൻ അങ്ങനെ ഒന്നും പറയാറില്ല. കാരണം നമുക്ക് ഈ സ്റ്റാൻഡേർഡ് അത് ഞാൻ കാണിച്ചു തരാം, അതിൽ വെച്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ പിന്നെ ആരെയും ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യങ്ങളില്ല. അപ്പൊ നമ്മളെ എടുത്ത് വരുമ്പം ഈ നെഗറ്റീവ് കമന്റിന്റെ കാര്യം പറഞ്ഞ് ഇന്നലത്തെ ഞാനൊരു ഷോർട്ട് ചെയ്തായിരുന്നു. ഇന്നലെ ഒരു ഷോർട്ട് ചെയ്തായിരുന്നു, മറ്റേ ആ പാട്ടായിരുന്നു പാടിയത്, ആന്തോളനം ആനന്ദ് വെച്ചാണ്ടും കൂടെ പാടി. അതിലെ ഒരു കമന്റ് ഞാൻ പറഞ്ഞു തരാം. രേഖാ രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരാളാണ് അതിനകത്ത് കമന്റ് ഇട്ടിരിക്കുന്നത്. സാധാരണ ആണുങ്ങൾക്ക് നാണമുണ്ട്, ഇയാൾക്കതുമില്ല എന്നാണ് കമന്റ്. പക്ഷെ ഞാൻ അതിന് റിപ്ലൈ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അതെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഇതിൽ ഞാൻ എന്താ റിപ്ലൈ കൊടുത്തതെന്ന് ഞാൻ പറയുന്നില്ല. അല്ല, അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട് എന്ന് ഞാൻ പറയുമായിരുന്നു. നെഗറ്റീവായിട്ട് കാണുന്നവർ ഇപ്പോഴും നെഗറ്റീവായിട്ട് കാണത്തുള്ളൂ. പക്ഷെ ചാനൽ ചെയ്യുന്നവർക്കറിയാം ഒരു വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്തൊക്കെ ഇടുന്നതിന് എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടെന്ന്, അല്ലേ? അപ്പൊ അതിനകത്തെ കുറവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരിക, നമുക്ക് സന്തോഷമേ ഉള്ളൂ. അല്ലാണ്ട് ഇതുപോലത്തെ നെഗറ്റീവൊക്കെ ഇടുന്നവരുടെ കാര്യം എന്ത് പറയാനാ, കൂടുതൽ പറയാതിരിക്കുന്ന നല്ലത്. അതുപോലെ ലൈവിൽ വരുമ്പോഴും ഇടുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരെ കാണത്തേ ഇല്ല കേട്ടോ. അതുപോലുള്ള മറുപടി കൊടുത്തിരിക്കും ഞാൻ. അങ്ങനാണ്. എനിക്ക് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ ഇതിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോഴത്തേക്കും നമ്മളെല്ലാം സഹിച്ചും ക്ഷമിച്ചും പോകാനുള്ളവരാണ്, അതല്ലേ? പിന്നെ കൂടുതൽ നമ്മളുടെ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും വിട്ടുകൊടുക്കത്തില്ല. പ്രത്യേകിച്ച് ഞാൻ ഒട്ടും ആരോടും ഞാൻ പിന്നെ സ്നേഹമാണെങ്കിൽ എല്ലാവരോടും സ്നേഹമാണ്. പക്ഷേ നമ്മളോട് ഉടായ്പ കാണിക്കാനാണെങ്കിൽ തിരിച്ചതിന് ഡബിൾ ഉടായ്പ നമ്മൾ കാണിച്ചിരിക്കും. മനസ്സിലായല്ലോ? നമ്മൾ ഒരുപാട് സ്നേഹിച്ച് നിൽക്കുന്ന ആൾക്കാര് കുറച്ച് നാൾ കൊണ്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. മനസ്സിലായോ? അപ്പൊ മനസ്സിലായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഉള്ളിലുണ്ട് നമ്മൾ എങ്ങനെ നിൽക്കണം എന്നുള്ളൊരു രീതിയിൽ. ഞാൻ അങ്ങനാണ് കേട്ടോ, ഞാൻ അങ്ങനാണ്. എനിക്ക് എന്തെങ്കിലും ഇതായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ ഭാഗത്തേക്ക് നോക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ നോക്കും, നോക്കാതിരിക്കത്തില്ല, പക്ഷെ നമ്മൾ ആ രീതിയിലേ ഉള്ളൂ. മനസ്സിലായല്ലോ? അപ്പൊ പറഞ്ഞു വന്നത് വേറെ കാര്യങ്ങളാണല്ലേ. അപ്പൊ ഈ ആ കമന്റ് കണ്ടപ്പോ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാം അപ്പൊ ഞാൻ പറയട്ടെ, ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഓരോരുത്തരുടെ ഇഷ്ടമാണ് ഇതൊക്കെ. അവര് ചെയ്യട്ടെ, അവരെ പോലെ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അവര് നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറ. അതല്ല, അതിന് പകരം കുശുമ്പും കുന്നായ്മയും, ഇതിന് പറയുന്ന പേരാണ് കുശുമ്പും കുന്നായ്മയും. അപ്പോൾ ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഇതിൽ ട്രൈക്കോഡ് ഉപയോഗിച്ചാണ് ഞാൻ ഈ വീഡിയോ എല്ലാം പിടിക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെ കയ്യിലുള്ള ട്രൈക്കോഡ് കാണിച്ചു തരാം. അത് റിംഗ് ലൈറ്റും ഉണ്ട് എൻ്റെ കയ്യിൽ ഇരിക്കുന്നതിനകത്ത്. അപ്പൊ അതൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് കണ്ടോ, നിങ്ങൾ വിചാരിക്കും ഇവിടെ എന്താ ഷൂട്ടിംഗ് ഒന്നല്ലേ. ഇത് മൂന്നെണ്ണം ഉണ്ട് എനിക്ക് കേട്ടോ. ഇതിലാണ് ഞാൻ ഷോർട്ടൊക്കെ പിടിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഫോണിന്റെ എല്ലാവർക്കും അറിയാം കേട്ടോ, ഈ വീഡിയോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം, അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. അപ്പൊ ദാ ഇതിലേക്ക് ഷോർട്ട് പിടിക്കാനായിട്ട് ഇതാ നമ്മളിങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഷോർട്ട് പിടിക്കാനായിട്ട് പറ്റും. ഇത് കണ്ടോ, ഇത് കണ്ടോ, എന്താ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇതിനകത്ത് പിടിക്കാം. ക്യാമറ എന്നിട്ട് ഓൺ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഇഷ്ടത്തിന് കിട്ടും കേട്ടോ. ഞാൻ വെറുതെ ഫോണൊന്ന് ഓൺ ചെയ്ത് കാണിക്കാം, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട്. എല്ലാവർക്കും ഇതറിയാവുന്ന കാര്യമാണ് കേട്ടോ. നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സൂപ്പറായിട്ട് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. ഇതിൽ ഞാൻ ഷോർട്ട് മാത്രമേ പിടിക്കാറുള്ളൂ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെനിക്ക് മോൻ വാങ്ങിച്ചു തന്നതാ കേട്ടോ. എനിക്കെല്ലാം മോൻ വാങ്ങിച്ചു തന്നാൽ ഇത് ആദ്യം എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് ഒടിഞ്ഞു പോയി. അപ്പം ഇത് പിന്നെ രണ്ടാമത് ഞാൻ വാങ്ങിച്ചത്, അതിൻ്റെ കഥ ഞാൻ പറയാം. അപ്പം ഇതിലാണ് നമ്മൾ ഷോർട്ടൊക്കെ പിടിക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്തിനാണെന്നറിയാവോ? ഇത് നമ്മളിപ്പം എവിടെയെങ്കിലുമൊക്കെ പോകത്തില്ലേ, ഇപ്പം എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം ബുദ്ധിമുട്ടാണ് ഇതും പൊക്കിക്കൊണ്ട്. ഇതിൻ്റെ നീളം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ എത്ര നീളത്തിൽ വേണേലും ഇത് വെക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ ഇത് കുറയ്ക്കുകയും കൂട്ടുകയും എല്ലാം കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിന് വെക്കാം. അപ്പം ഇതിൽ നമുക്ക് വലിയ വീഡിയോയും പിടിക്കാം കേട്ടോ. ഇതിങ്ങനെ തിരിയുന്നതാ, എല്ലാവരുടെ കയ്യിൽ കാണും ഇത് കണ്ടോ. നമ്മുടെ ഇഷ്ടത്തിന് ഇങ്ങനെ തിരിച്ച് മറിച്ചുമൊക്കെ ഇത് വെക്കാം. അപ്പം ഇതിൻ്റെ കാര്യം കഴിഞ്ഞു. ഇത് ചെറുതാണ്, നമുക്കിത് കൊണ്ട് നടക്കാൻ പറ്റുന്നതാണ്. ഇത് ബാഗിലൊക്കെ ഇട്ടുകൊണ്ട് പോകാം. പക്ഷേ ഇതിനൊരു കുഴപ്പമുണ്ട്, ഇത് നമുക്ക് ഒരുപാട് അങ്ങോട്ട് ഉയരത്തിൽ അങ്ങോട്ട് വെക്കാൻ പറ്റത്തില്ല, കാരണം ഫോൺ മറിഞ്ഞു പോകും. ഇത് കണ്ടോ, ഇതാ ഇതിങ്ങനെ നമുക്ക് വെച്ചിട്ട് നമ്മുടെ ഇഷ്ടത്തിന് ഫോൺ വെക്കാം ഇതിൽ, മനസ്സിലായോ? പിന്നെ ഇതിലും ഇത് നീട്ടാം, ഇതിലും ഇഷ്ടമാതിരി ഇത് നീട്ടാം. പക്ഷെ ഒരുപാട് പൊക്കത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിന് വെയിറ്റ് ആയതുകൊണ്ട് ഇത് ചിലപ്പം ഈ കമ്പിക്ക് അത്ര ബലമില്ല കണ്ടോ, അതുകൊണ്ട് ചിലപ്പോൾ ഇത് മറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കണ്ടോ. അപ്പം നമ്മളിതിൽ ഫോൺ സുഖമായിട്ട് ഇത് നേരെ വെക്കും കേട്ടോ. ഇതിൽ ഫോണ് നന്നായിട്ടിരിക്കും. പക്ഷെ അപ്പം ഇത് ഞാൻ എടുക്കുമ്പം ഇത് വലിയതായിട്ട് ഒത്തിരി ഉയരത്തിലൊന്നും ഞാൻ വെക്കത്തില്ല, ഫോൺ മറിഞ്ഞു. നമ്മുടെ ഫോണിന് വെയിറ്റുള്ള ഫോണല്ലേ, അതുകൊണ്ട് പേടിയാണ്. അപ്പം നമ്മളിപ്പോൾ നീളം കുറച്ചിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, മറിയത്തൊന്നുമില്ല കണ്ടോ. ഇത് എനിക്ക് ആദ്യം മോനൊരെണ്ണം വാങ്ങിച്ചു തന്നു, അത് പക്ഷെ അതിൻ്റെ ലൈറ്റ് എങ്ങനെയോ ഒടിഞ്ഞു പോയി. ഇത് രണ്ടാമത് ഞാൻ വാങ്ങിച്ചാണ്, എൻ്റെ യൂട്യൂബ് വരുമാനം കൊണ്ട് വാങ്ങിച്ച കേട്ടോ. എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ യൂട്യൂബ് വരുമാനം എല്ലാ മാസവും മിക്കവാറും തന്നെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ റിംഗ് ലൈറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് ഇത് കിട്ടിയില്ല കേട്ടോ. ഈ അഡാപ്റ്റർ എൻ്റെ കയ്യിലുള്ള അഡാപ്റ്റർ ആയിരുന്നു, ഇത്രയും മാത്രമേ കിട്ടത്തുള്ളൂ. ഇതിൻ്റെ വിലയുണ്ടല്ലോ 2000 രൂപയാണ്. അപ്പൊ ഇത് നല്ല സ്ട്രോങ് ആകട്ടോ, ഒരു പ്രശ്നവും ഇല്ല. അപ്പൊ നമുക്കിത് പല ലൈറ്റ് നമുക്ക് ഇതിനകത്തോട്ട് ഓൺ ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടോ, ഇത് ഒന്ന്, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേറെ കണ്ടോ, പല പല കളറ് വരും. പല പല കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണം കണ്ടേ വരത്തുള്ളൂ. ഇതൊന്ന് ഇതാ ഓഫായി പോയി, ഇതൊന്ന് കണ്ടോ, ഇങ്ങനെ രണ്ട് കളർ വരും. നമ്മളിതിലോട്ട് ഫോൺ ദാ ഇങ്ങനെ വെച്ച് കൊടുക്കാം നമുക്ക്. കണ്ടോ? ഇതിലോട്ട് ഇങ്ങനെ ഫോൺ വെച്ച് കൊടുത്ത് ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല സൂപ്പറാണ്.
കാണിച്ചു തരാം നിങ്ങളെ. കണ്ടോ, നല്ല സൂപ്പറാണ്. അപ്പം നമുക്കിപ്പം ഈ ലൈറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് മാറ്റിയിട്ട് നമുക്ക് ഇതാ ഇത് വെക്കാം. കണ്ടോ, ഇത് വെക്കാം. ഇതാകുമ്പോഴത്തേക്കും ട്യൂബിന്റെ ഒരു ഇത് നമുക്ക് വരും കണ്ടോ. അപ്പൊ എന്നെ ഇതിനകത്ത് കാണുന്ന കണ്ടോ, നല്ലതായിട്ടല്ലേ ഇതിനകത്ത് കാണുന്നത്, നല്ല വെട്ടമല്ലേ ഇത് നോക്കിക്കേ ഇതിനകത്ത് കണ്ടോ, എന്നെ ഇതിനകത്ത് കാണുന്ന നോക്കിക്കേ, നല്ല വെട്ടമാണ് നമുക്ക്. അപ്പൊ ഇത് റിംഗ് ലൈറ്റ് ആണ്. ഇത് മിക്കവരുടെ കയ്യിലും കാണും കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുറിയിലാണെങ്കിലും ലൈറ്റ് ഇല്ലെങ്കിലും നമുക്ക് ഈ ലൈറ്റ് നല്ല സൂപ്പറായിട്ട് ഉപയോഗിക്കാം. വെട്ടമില്ലെങ്കിലും നമ്മുടെ ഇപ്പൊ കറണ്ടൊക്കെ പോയിന്നിരിക്കട്ടെ, അപ്പോൾ നമുക്കിത് ഉപയോഗിക്കാം നമുക്ക്. മനസ്സിലായോ? അപ്പൊ റിംഗ് ലൈറ്റ് ഇത് 2000 രൂപയാണ്. ഇതിന്റെ പൈപ്പൊക്കെ നല്ല കട്ടിയുള്ള പൈപ്പാണ് കേട്ടോ. ഇതിന് ഇത് വേണമെങ്കിൽ കുറച്ചും കൂടി ഉയർത്തി വെക്കാം. പക്ഷെ ഇത് ഞാൻ കറക്റ്റായിട്ട് എൻ്റെ ഇതിൽ നമുക്ക് നമ്മുടേതായ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, അപ്പൊ നമ്മുടെ ഇതിൽ ഞാനിങ്ങനെ വെച്ചിരിക്കുന്നതാണ്. ഇത് കണ്ടോ, കറക്റ്റായിട്ട് ഇരിക്കുന്നില്ലേ ഇത്? ചേട്ടൻ്റെ ഫോണാണ്, എൻ്റെ ഫോണിലാണ് വീഡിയോ പിടിക്കുന്നത്. അപ്പൊ ഈ 3 ട്രൈപോഡിലാണ് ഞാൻ എൻ്റെ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ മിക്കവാറും ഷോർട്ടിന് മാത്രമേ ഉപയോഗിക്കാം. ഇതിൽ നമുക്ക് ഷോർട്ട് എടുക്കാം കേട്ടോ, ഇതിൽ കുഴപ്പമൊന്നുമില്ല. ഫോൺ നമുക്ക് തിരിച്ചു വെച്ചാൽ മതിയാവും കണ്ടോ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷോർട്ട് എടുക്കാം, ഒരു പ്രശ്നവുമില്ല, എല്ലാം ഇതിൽ തന്നെ നടക്കും. ഇത് നമ്മൾ ഫസ്റ്റിൽ എനിക്ക് അവനെ റിങ്, ഇതാണ് ഫസ്റ്റിൽ എനിക്ക് മേടിച്ചു തന്ന ട്രൈപോഡ് കേട്ടോ. അത് അവന് എന്തോ കോഴിക്കോട് നിന്നെങ്ങാണ്ട് വാങ്ങിച്ചോണ്ട് തന്ന. അവിടെ അതിനധികം വിലയൊന്നുമില്ലായിരുന്നു. ഇതിന് എന്തോ 750 രൂപ എങ്ങാണ്ടേ ഉള്ളായിരുന്നു. ഇത് വാങ്ങിച്ചിട്ട് കുറേ നാളായി കേട്ടോ. ഞാൻ യൂട്യൂബ് തുടങ്ങി ഇടയ്ക്ക് മേടിച്ചാണ്. പക്ഷെ അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ റിംഗ് ലൈറ്റ് വാങ്ങിക്കുന്നത്. റിംഗ് ലൈറ്റ് വാങ്ങിച്ചാൽ അത് പോയി, അതെങ്ങനെയോ ഒടിഞ്ഞു പോയി. ഇത്രയും സ്ട്രോങ് ഒന്നും അല്ലായിരുന്നു ഇത്. ഇതിപ്പോൾ എൻ്റെ യൂട്യൂബ് വരുമാനം കൊണ്ട് ഞാൻ വാങ്ങിച്ചാണ് 2000 രൂപ. അപ്പൊ നമ്മൾ യൂട്യൂബ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണ്ടേ, ഇല്ലേ? അപ്പൊ ഇത് നമുക്ക് എന്നും ഒരു ഓർമ്മയല്ലേ. അപ്പൊ ഇത് അങ്ങനെ ഇങ്ങനെ പോകത്തില്ലെന്ന് തോന്നുന്നു. നല്ല സ്ട്രോങ് ആ കേട്ടോ. അപ്പൊ ഇതൊക്കെ ഞാനൊന്ന് എടുത്തു വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും തമ്പനയിൽ ഉണ്ടാക്കുന്നതും വീഡിയോ എടുക്കുന്നതും ഒക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചുകൊണ്ട് ഞാൻ അവരുടെ സംശയങ്ങൾ തീർത്തു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയൊക്കെ ഉള്ളു കേട്ടോ, വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.